അടുത്ത ഒരു വെള്ളിയാഴ്ച എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടൊരു ദിവസം കൂടിയാണ്. വെള്ളിയാഴ്ച വിശ്വാസികൾക്ക് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാനും നന്മകൾ കരസ്ഥമാക്കാനൊക്കെയുള്ള ദിവസം എന്നതുപോലെ തന്നെ ഈ വരുന്ന വെള്ളിയാഴ്ച നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യയിൽ പ്രിയമുള്ളവരെ, വലിയ ഒരു ഉത്തരവാദിത്തം, ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് ചെയ്യേണ്ടുന്നൊരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. നമുക്കറിയാം നമ്മുടെ നാടിൻ്റെ ചരിത്രത്തെക്കുറിച്ച്, നമ്മുടെ നാടിൻ്റെ പൈതൃകത്തെക്കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചുവല്ലോ. പടച്ചറബ് അധികാരം നൽകും, പടച്ചറബ് ആ അധികാരം തിരിച്ചെടുത്തേക്കാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള നമ്മുടെ നാടിൻ്റെ ചരിത്രമൊന്ന് പരിശോധിച്ചാൽ ഓരോ പ്രവിശ്യകളും വെവ്വേറെയായി കിടന്ന്, വെവ്വേറെ അധികാര പരിധികളിൽ കിടന്ന് വ്യത്യസ്ത നിയമങ്ങളുമൊക്കെ ഉണ്ടായിരുന്നിടത്ത് ഒരൊറ്റ ഇന്ത്യയായി, മതേതര ഇന്ത്യയായി, ഒരുപക്ഷെ ലോകത്തിലേറ്റവും കൂടുതൽ മതപ്രബോധന സ്വാതന്ത്ര്യം അനുവദിച്ചു കിട്ടുന്ന, ഭരണഘടനാപരമായി എല്ലാ നിലക്കും അത് സംരക്ഷിക്കപ്പെടുന്ന നിയമമുള്ള ഏറ്റവും വലിയ ഒരു ജനാധിപത്യ രാഷ്ട്രമായി നമ്മുടെ ഇന്ത്യ അന്നുമുണ്ട്, ഇന്നുമുണ്ട്. ആ ഇന്ത്യ നമുക്ക് നഷ്ടപ്പെടാതിരിക്കണം. അവിടെ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മുടെ മതപ്രബോധന സ്വാതന്ത്ര്യവും ഒരു മുസ്ലിമായി ജീവിക്കുക എന്ന ആ ഒരു സ്വാതന്ത്ര്യമൊക്കെ നിലനിർത്താൻ പ്രിയമുള്ളവരെ, അവിടെ നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ രാജ്യം ജനാധിപത്യപരമായി മുന്നോട്ട് പോകണമെന്നതാണ്. അതിനുവേണ്ടിയാണ് ഇലക്ഷനുകൾ ഉണ്ടാവുന്നു, തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാവുന്നു. നമുക്ക് ഓരോരുത്തർക്കും വോട്ടുകളുണ്ട്, നമ്മളാണ് തെരഞ്ഞെടുക്കുന്നത് ആര് നമ്മെ ഭരിക്കണമെന്നത്. പ്രിയമുള്ളവരെ, അത് തീർച്ചപ്പെടുത്താൻ നമുക്ക് കഴിയണം. അതൊരു മതപരമായ നമ്മുടെ ബാധ്യതയായിട്ട് തന്നെ അത് നമ്മൾ ആ ഒരു രൂപത്തിൽ നമ്മൾ അത് പരിഗണിക്കേണ്ടതുണ്ട്. നിർബന്ധമായും വോട്ട് രേഖപ്പെടുത്തുക എന്നത് നമ്മൾ ഉറപ്പുവരുത്തും. വോട്ട് ഞാൻ രേഖപ്പെടുത്തും, ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടിൽ ആർക്കൊക്കെ വോട്ടുണ്ടോ അവർക്കൊക്കെ അവരൊക്കെ വോട്ട് ചെയ്തു ഫാസിസത്തിനെതിരെ, ഈ ജനാധിപത്യം തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ, ഇവിടെയുള്ള മതേതര നിലപാട് ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നത് ഏതു ശക്തിയാണോ അവർക്കെതിരെ ഞാൻ എൻ്റെ വോട്ട് രേഖപ്പെടുത്തും എന്ന് തീർച്ചപ്പെടുത്താൻ കഴിയണം. അതിപ്പോ ലോകസഭാ തെരഞ്ഞെടുപ്പല്ലേ, ഞാനിപ്പോ ഒരു വോട്ട് കൊടുത്തില്ലെങ്കിൽ ഒന്നല്ലേ പോകൂ എന്ന് ചിന്തിക്കാൻ വരട്ടെ. പഞ്ചായത്ത് ഇലക്ഷനൊക്കെ കാണിക്കുന്ന ഒരു ഊർജം ഉണ്ടല്ലോ, അതിനേക്കാൾ ഊർജം ഇതിലാവട്ടെ. ഒരു വോട്ട് നമ്മൾ കാരണം നഷ്ടപ്പെടാൻ പാടില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് ആ ഒരു വിഷയം നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെള്ളിയാഴ്ച ദിവസമാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വോട്ടും നഷ്ടപ്പെട്ടുകൂടാ, ജുമുഅയും നഷ്ടപ്പെട്ടുകൂടാ എന്നുള്ളതാണ്. ജുമുഅയും നഷ്ടപ്പെട്ടുകൂടാ. വോട്ടാണ്, അതുകൊണ്ട് ഇങ്ങനെ വരി നിന്ന് വരി നിന്ന് എല്ലാം കഴിഞ്ഞ് ജുമുഅ നഷ്ടപ്പെടുന്നൊരവസരം ഉണ്ടാക്കരുത്. എന്നാൽ വോട്ട് രേഖപ്പെടുത്തുകയും വേണം. നമ്മുടെ പരിസരങ്ങളിലൊക്കെ ഈ ബൂത്തൊക്കെ ഉള്ള പള്ളികളിലൊക്കെ അതിനനുസരിച്ച് നമസ്കാര സമയങ്ങളടക്കം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഈ ഒരു അവസരം നമ്മൾ ഒരിക്കലും പാഴാക്കി കളയരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വലിയ താല്പര്യത്തോടുകൂടി നമ്മളെ ഒപ്പമുള്ള ആളുകളെയും വീട്ടുകാരെയൊക്കെ ഈ വിഷയത്തിൽ നമ്മൾ പങ്കാളികളാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുക. അന്ന് വല്ല യാത്ര ഉണ്ടെങ്കിൽ ആ യാത്ര വേണ്ട, അന്ന് വല്ല ഉംറ യാത്രയാണെങ്കിൽ പോലും അത് അടുത്ത ഒരു പാക്കേജിലേക്കോ അടുത്ത മാസത്തിലേക്കൊക്കെ മാറ്റിവെക്കാൻ പ്രിയമുള്ളവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സമയക്രമീകരണം നടത്തരെ രാവിലെ തന്നെ പോവുക. ചിലപ്പോൾ ജുമയ്ക്ക് വരുന്ന പോലെ പോകേണ്ടി വരും. ആ ബൂത്തിൽ നിന്ന് നേരെ ചിലപ്പോൾ പള്ളിയിലേക്ക് വരാൻ കഴിയും. എന്തായാലും വോട്ട് രേഖപ്പെടുത്തുമെന്ന് തീർച്ചയാക്കുക. അതേപോലെ പോളിംഗ് ബൂത്തിലുള്ള ഉദ്യോഗസ്ഥരും മറ്റുള്ള ആളുകൾക്കൊക്കെ അവർക്ക് മതപരമായ ഉതിർ ഉണ്ട്. അതിലവരൊരിക്കലും സങ്കടപ്പെടേണ്ടതോ പ്രയാസപ്പെടേണ്ടതോ ഇല്ല. മതപരമായി തന്നെ അവർക്കതിനുള്ള ഉതിറുണ്ട്. ഇനി ജുമുഅ എങ്ങനെയായാലും ജുമുഅ നഷ്ടപ്പെടും എന്ന് ഉറപ്പാണെങ്കിൽ പോലും അതിലും അവർ സങ്കടപ്പെടേണ്ടതില്ല. മതപരമായ ഒരു വിട്ടുവീഴ്ച അവർക്ക് ആ വിഷയത്തിൽ ഉണ്ട് എന്നതാണ്. അതേപോലെ തന്നെ പ്രിയമുള്ളവരെ, നമ്മൾ പ്രാർത്ഥിക്കണം, ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. വീട്ടിലെ കൊച്ചുകുട്ടിയോട് പോലും ആ പ്രാർത്ഥനയുടെ പ്രാധാന്യമൊക്കെ പറഞ്ഞ് ആ കൃത്യമായൊരു പ്രാർത്ഥനാ ശീലം നമ്മുടെ ജീവിതത്തിലേക്ക് പ്രിയമുള്ളവരെ നമ്മൾ കൊണ്ടുവരണം. അതിലെല്ലാവരെയും ഉൾപ്പെടുത്താൻ കഴിയണം. പ്രാർത്ഥന നിരതമായ ഹൃദയവുമായി എപ്പോഴും നമ്മുടെ ഫലസ്തീനിൻ്റെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി, ജനാധിപത്യം നിലനിർത്താൻ വേണ്ടി, മതേതരത്വം ഇവിടെ ഉണ്ടാകുവാൻ വേണ്ടി, പ്രയാസപ്പെടുന്ന മറ്റു ആളുകൾക്ക് വേണ്ടി, സ്വന്തത്തിനും പരലോകത്തിനുമൊക്കെ പ്രാർത്ഥിക്കാൻ പ്രിയമുള്ളവരെ നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. അള്ളാഹുവേ, ഞങ്ങളുടെ രാജ്യത്തിൻ്റെ സുസ്ഥിരതയും സമാധാനവും തകർക്കുന്ന തരത്തിൽ ഇവിടെ പല നിലക്കും പല ആളുകളും ദുശക്തികൾ, ഫാസിസ്റ്റ് ശക്തികൾ അതിനുവേണ്ടി പണിയെടുക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. റബ്ബേ, അവരിൽ നിന്ന് എല്ലാ നിലക്കുമുള്ള നിർഭയത്വവും മോചനവും നൽകി നീ ഞങ്ങളെ സഹായിക്കണമേ റഹ്മാനെ. ലോകത്തിന്റെ മുക്കുമൂലകളിൽ പ്രയാസം സഹിക്കുന്ന മുസ്ലിം ഉമ്മത്തുണ്ട്. യുദ്ധക്കെടുതി അങ്ങേയറ്റം ഭയപ്പെട്ടുകൊണ്ട്, അങ്ങേയറ്റത്തെ പട്ടിണി അനുഭവിച്ചുകൊണ്ട്, ദുരിതക്കയത്തിലകപ്പെട്ട് രോഗങ്ങൾ ബാധിച്ച് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനില്ലാതെ വലിച്ചുകെട്ടിയ പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിൽ അന്തിയുറങ്ങുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്. റബ്ബേ, നിന്റെ കരുണാ കടാക്ഷം നീ അവരിൽ ചൊരിഞ്ഞ് അവരെ നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ.